പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല്ല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് ഫ്ലവേഴ്സ് കുടുംബശ്രീയിലെ പൊൻകതിർ ജെ എൽ ജിയുടെ നേതൃത്വത്തിൽ കർഷക ദമ്പതികളായ ശ്രീജേഷും ശ്രുതിയും ചേർന്ന കുട്ടമശ്ശേരി ചാലക്കലിൽ കൃഷി ചെയ്തിട്ടുള്ള പൂക്കൃഷിയുടെ വിളവെടുപ്പ് കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു നിർവഹിച്ചു.
നമ്മുടെ ശ്രുതിയും ശ്രീജേഷും കഴിഞ്ഞ വർഷവും ഇതുപോലെ വളരെ നല്ല രീതിയിൽ പൂക്കൃഷി വിളവെടു വിളവെടുത്തു. ഇത്തവണയും അമ്പത് സെന്റ് സ്ഥലത്താണ് പല നിറത്തിലുള്ള പൂക്കൃഷികൾ ചെയ്തിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കുടുംബശ്രീയുടെ ഇരുപത്തിയേഴ് വർഷം ആകുമ്പോൾ കുടുംബശ്രീ ജില്ലാ മിഷന്റെ സപ്പോർട്ടോടു കൂടിയും കീഴ്മാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും സപ്പോർട്ടോടു കൂടിയാണ് ഇത്രയും നല്ല വിളവെടുപ്പ് ചെയ്യാൻ സാധിച്ചത്. ശ്രുതി ശ്രീജേഷ് ദമ്പതികൾ ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാർഷിക രംഗത്ത് നടത്തുന്നുണ്ട്. ഇടവിള കൃഷികളടക്കം നെൽകൃഷി അടക്കം ഒത്തിരി കൃഷികൾ ചെയ്തു വരുന്നു. നമ്മുടെ പഞ്ചായത്തിന് തന്നെ, നമ്മുടെ നാടിൻ്റെ തന്നെ അഭിമാന താരങ്ങളാണ് നമ്മുടെ ശ്രുതിയും ശ്രീജേഷും. യുവ കർഷകരാണ്.
ആദ്യ വിൽപ്പന പ്രശസ്ത സിനിമാ താരവും റോയൽ ഗ്രൂപ്പ് ചെയർമാനുമായ Rafeeq Chokli M E S college commerce department H O D doctor Rafeeqa മോൾക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
മലയാളി എന്ത് ദൃഢനിശ്ചയമെടുത്താലും അത് സാധിക്കുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ നമുക്ക് ഒന്നും പുറത്തുനിന്ന് ആവശ്യമില്ല, നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കതിൻ്റെ സ്കില്ലുള്ള ആളുകളുണ്ട്, നമുക്കതിനുള്ള സ്ഥലങ്ങളുണ്ട്, നമുക്കതിൻ്റെ കാലാവസ്ഥയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ മടിയാണ് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരാനുള്ള കാരണം. ആ മടി മാറ്റിയെടുത്ത് ഇപ്പോൾ ഇനി വരുന്നൊരു ജനറേഷൻ ആ ഒരു മടിയെ മാറ്റിയെടുത്ത് നമുക്ക് പഴയ കാലഘട്ടത്തിൽ മാവേലിയൊക്കെ നാടുവാണിരുന്ന ഒരു കാലമുണ്ടല്ലോ, ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ആ ജീവിതമൊക്കെയാണ് ശരിക്ക്. ഞാൻ തന്നെ ഒരു ഒരു പത്തമ്പത് വർഷം മുമ്പുള്ള ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാം തീയതി മുതൽ അത്തം ഒന്ന് മുതൽ ഞങ്ങളൊക്കെ പൂ പറിക്കാൻ ഇറങ്ങും. വൈകിട്ട് സ്കൂൾ വിട്ട് വന്നാൽ ഇവിടെ നാളത്തേക്കുള്ള പൂ പറിക്കേണ്ട ഇതാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ആ കാലഘട്ടമാണ് ശരിക്കും നാട്ടുകാരും ആളുകളൊക്കെ ചേർന്നുകൊണ്ടുള്ള ഇൻഡിവ്യു അല്ല ഇൻഡിവിജ്വൽ അല്ലാതെ ഒരുമിച്ചുള്ള ജീവിതം. ആ ജീവിതത്തിൻ്റെ സന്തോഷം ഒരിക്കലും ഇൻഡിവിജ്വൽ ജീവിതത്തിൽ കിട്ടില്ല. അതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക.
കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C D S chairperson Raziya Abdul Khader സ്വാഗതവും കർഷകയും കുടുംബശ്രീ അംഗവുമായ ശ്രുതി രാജേഷ നന്ദിയും പറഞ്ഞു.
കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ആണ് ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. കൃഷിഭവൻ്റെയും പഞ്ചായത്തിൻ്റെയും സപ്പോർട്ടോടു കൂടി വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ഇറക്കാൻ ഇത്തവണ സാധിച്ചിട്ടുണ്ട്.
ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. കാരണം ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. ഇട്ട തൈയിൽ പകുതിയോളം തൈകൾ ഒച്ച് നശിപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കോട്ടങ്ങളൊക്കെ സംഭവിച്ചു. എന്നാലും അവസാന നിമിഷത്തിൽ നമുക്ക് നല്ല രീതിയിൽ കളർഫുള്ളായിട്ട് ഉള്ളത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷം.
പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, block coordinator, C D S മെമ്പർമാർ, അക്കൗണ്ടന്റ്, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരും പങ്കെടുത്തു.